പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ് പ്രിയപ്പെട്ട Vaartha twenty ഫോറിൻ്റെ പ്രേക്ഷകരായി ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. കാരണം വിവാഹം എന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. ആ സ്വപ്നത്തിന് വേണ്ടി നിരവധിയായ മാട്രിമോണി സൈറ്റുകളും അതുപോലെ നിരവധി ബ്രോക്കർമാരെ നമ്മൾ സമീപിക്കാറുണ്ട്. പക്ഷേ ചിലപ്പോൾ നിരാശയാവാം, ചിലപ്പോൾ സക്സസ് ആവും. പക്ഷേ കഴിഞ്ഞ കുറേ കാലങ്ങളായി പ്രവർത്തിക്കുന്ന നാട്ടുപണി എന്ന് പറയുന്ന വാട്സാപ്പ് കൂട്ടായ്മ ഏകദേശം ആയിരത്തി എഴുന്നൂറ്റമ്പതോളം ഗ്രൂപ്പുകളുള്ള പന്ത്രണ്ട് ലക്ഷത്തോളം ഫോളോവേഴ്സുള്ള ഒരു ഗ്രൂപ്പാണ്. അതുവഴി ഇന്ന് കോട്ടയം സ്വദേശിയായ വിഷ്ണുവിൻ്റെയും പത്തനാപുരം മഞ്ചള്ളൂർ സ്വദേശിയായ അയനയുടെയും കല്യാണം നടത്തിയിരിക്കുകയാണ്. എന്താണ് അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശേഷങ്ങളാണ് നമുക്ക് അവരോടൊപ്പം നാട്ടുപണിയുടെ അഡ്മിനായ മഹിതയുണ്ട്. മഹിതയോട് നമുക്ക് പങ്കുവയ്ക്കാം. മഹിത, ഇതെങ്ങനെയാണ് നിങ്ങൾ സാധിക്കുന്നതൊക്കെ?
ചേട്ടാ, ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം. ഇന്നത്തെ ഈ ദിവസത്തിൽ നമുക്ക് ഒന്നല്ല രണ്ട് വിവാഹങ്ങളാണ് നമുക്ക് നടക്കുന്നത്. ആദ്യത്തെ വിവാഹം നമ്മുടെ പത്തനാപുരം നടക്കുന്ന ഇവിടെ വെച്ചിട്ടാണ്. പിന്നെ നമുക്ക് രണ്ടാമത്തെ വിവാഹം വരുന്നത് ആ, ആറ്റിങ്ങൽ, ട്രിവാൻഡ്രം ആറ്റിങ്ങൽ വെച്ചിട്ടാണ് വിവാഹം വരുന്നത്. പിന്നെ നമുക്ക് ടീമിനെല്ലാം ഒരുപാട് സന്തോഷം. ഒരു ഇരട്ടി മധുരം എന്ന് പറയത്തില്ലേ രണ്ട് വിവാഹങ്ങൾ, അത് ആ ഒരു ഫീലാണ് നമുക്കിപ്പോൾ ഉള്ളത്.
ഇത് എത്രാമത് വിവാഹമാണോ?
ഇതിപ്പോൾ നടക്കുന്നത് എഴുപതാമത്തെ വിവാഹം.
നിങ്ങളെ ഈ ഇത് ഇതെങ്ങനെയാണ് ഈ രജിസ്റ്റർ ചെയ്യുന്ന കാര്യ കാര്യങ്ങളൊക്കെ?
ആ, നമുക്ക് രജിസ്ട്രേഷൻ ഫീ ആയിട്ട് ചെറിയൊരു ഫീ നമുക്ക് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അറേഞ്ച് ചെയ്യുന്നൊരു ഓപ്ഷൻ കൂടി നമുക്ക് വരുന്നുണ്ട്. പിന്നെ ഷെയർ ഓപ്ഷൻ, അങ്ങനെ രണ്ട് തരത്തിലുള്ള ഓപ്ഷൻസ് ഉണ്ട്. മാക്സിമം ആൾക്കാരെ സപ്പോർട്ട് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് അവർക്ക് നല്ല റിസൾട്ട് എടുത്തു കൊടുക്കുക, അതാണ് നമ്മൾ ചെയ്യുന്നത്.
ഇതിനകത്ത് ഇത് നിങ്ങളുടെ ഈ നാട്ടുപണിയിലെ ഇതിൻ്റെ മാട്രിമോണി സർവീസിൻ്റെ പേരെന്തുവാണ്?
The perfect match.
Perfect match എന്നാണ് എൻ്റെ പേര്.
അതെ അതെ.
അപ്പോൾ ഇത് ബയോഡേറ്റ നിങ്ങൾക്ക് അഡ്മിന് സെൻഡ് ചെയ്ത് തന്നോ ഗ്രൂപ്പിൽ ഇട്ടാൽ മതി, എങ്ങനെയാണ്?
നമുക്ക് നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. നമുക്ക് പേജ് വരുന്നത് നാട്ടുവിപണി ഒഫീഷ്യൽ എന്നാണ്. ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ബയോയിൽ വാട്സപ്പ് ഗ്രൂപ്പിന് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്തിട്ട് മാരേജ് നോക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അതിൽ നമ്മൾ നമ്മൾ നമ്പർ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാകും. അതിലേക്ക് ബയോഡേറ്റ അയച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് തന്നെ അവരെ അവരെ കോൺടാക്ട് ചെയ്ത് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കുന്നതാണ്.
ഇൻസ്റ്റയ്ക്കകത്ത് തന്നെ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്.
ഇന്നായിരുന്നു എൻ്റെ മോടെ വിവാഹം. അപ്പം ഇത് നാട്ടുവിപണി നാട്ടുവിപണി തന്നെയല്ലേ, നാട്ടുവിപണി ആദ്യം ഒരു ഇത് വന്നു. ഞങ്ങൾ വേറെ കുറേ ആലോചനകൾ വന്നായിരുന്നു, പക്ഷെ ഒന്നും അങ്ങോട്ട് സക്സസ് ആയില്ലായിരുന്നു. അപ്പം നാട്ടുവിപണി എന്ന് ഒരെണ്ണം വന്നു, അത് നോക്കി, അത് രണ്ട് മൂന്നെണ്ണം വന്നായിരുന്നു. അതിൽ ഏകദേശം ഞങ്ങൾക്ക് നാളും കാര്യങ്ങളും എല്ലാം കൂടുതൽ ചേർന്ന് വന്നത് ഈ വാഴൂരുള്ള ഇത് ദിലീപേട്ടൻ്റെ മോളുള്ള മോനായിരുന്നു.
ഈ നാട്ടുപണി എങ്ങനെ നിങ്ങൾ അറിഞ്ഞ ഇത് ഇതിങ്ങനെ
നാട്ടുവിപണി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഗ്രൂപ്പിനകത്ത് ഞാൻ നേരത്തെ മുതൽ അംഗമാണ്.
അംഗമാണ്?
ആ പക്ഷേ ചില അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാറുണ്ടായിരുന്നു.
ആ
അപ്പം അതിനകത്ത് ഇപ്പോഴല്ല, കുറച്ചാൾ പിന്നെ ഇത് വന്നാൽ പിന്നെ കൂടുതലായിട്ട് നോക്കാൻ തുടങ്ങി.
അപ്പോൾ
പിന്നെ ഇത് വേറൊരാൾ പറഞ്ഞാണ് ഞാൻ ഇതിനകത്ത് അംഗമായത്. എന്ന് വെച്ചാൽ അത് വേറെ കുറച്ച് സാധനങ്ങളും വണ്ടി വിൽക്കുന്ന കാര്യങ്ങളും വസ്തുവിൻ്റെ കാര്യങ്ങളും അങ്ങനെ നോക്കി നോക്കിയാൽ അവസാനം മോടെ കാര്യം വന്നപ്പം സക്സസ് ആയി ഇത്.
ആയത് എന്തായാലും അവസാനം മോടെ കാര്യം വന്നപ്പോൾ അങ്ങ് സക്സസ് ആയി.
പിന്നെ ഇത് കുറച്ചാൾ നീണ്ടുപോയി. എട്ട് മാസം മുമ്പായിരുന്നു നിശ്ചയം.
ആ
അത് കഴിഞ്ഞ് പിന്നെ ഒരു വർഷത്തോളം വേണമെന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് ഒരു വർഷം വരെ എടുത്തില്ല. അതിന് മുമ്പ് കല്യാണം നടന്നു.
അതുകൊണ്ട്
ഇന്ന് കല്യാണം കഴിഞ്ഞു, എല്ലാ സംഭവം.
അതുകൊണ്ട് ഇനി മഞ്ചളുള്ള ആളുകളടുത്തൊക്കെ പറയുന്നുണ്ടോ?
അല്ല, മഞ്ചലിലുണ്ട് ഇപ്പം ഈ അയന സന്തോഷം എന്നുള്ള ഇപ്പോഴും തന്നെ ഗ്രൂപ്പിൽ ഇതിനകത്ത് എൻ്റെ മോടെ പേരും നാളും പേരും കറക്റ്റ് എല്ലാം വരുന്നുണ്ട്.
ഇനി
സ്ഥലം മാറിയേ വരുന്നതേ ഉള്ളൂ. ഒരുപാട് പേര് എന്നെ ഇപ്പോഴും വിളിക്കുന്നുണ്ട്.
വിളിക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഇനി കല്യാണ ഫോട്ടോ ഇടുമ്പോൾ മാറിക്കോളൂ.
അത് ശരിയാ
അപ്പോൾ ഇനിയും പുതിയ ആളുകൾക്കൊക്കെ പറഞ്ഞു കൊടുക്കുമോ ഇത്?
പറഞ്ഞു. അത് അന്ന് മുതൽ പറയുന്നുള്ളൂ. ഇത് എല്ലാവർക്കും അറിയാം. ഇത് ഇത് ഇതെന്ന് പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്സിന് മിക്കവാറും എല്ലാവർക്കും അറിയാം. എല്ലാം നല്ല പ്ലെയർ, സന്തോഷമാണ്, എല്ലാം കൊണ്ട് അടിപൊളിയാണ്.
അപ്പോൾ സന്തോഷം. ശരി, ഓക്കെ.
എല്ലാവർക്കും നമസ്കാരം.
നാട്ടുവിപണി എന്ന വാട്സപ്പ് കൂട്ടായ്മയുടെ the perfect match എന്ന സംരംഭത്തിലൂടെ വിവാഹിതരായ വിഷ്ണുവിനും അയനയ്ക്കും നാട്ടുവിപണി ഫൗണ്ടർ ഓൺ മിസ്റ്റർ ജിജു ജേക്കബിൻ്റെയും മറ്റ് അണിയറ പ്രവർത്തകരുടെയും ഒരായിരം വിവാഹ മംഗളാശംസകൾ നേരുന്നു. അതുപോലെ തന്നെ നാട്ടുവിപണിയുടെ സ്നേഹോപകാരമായ മൊമെൻറ്റോ നൽകുന്നതിന് വേണ്ടി ഓൾ ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ ശ്രീ സന്തോഷ് അവർകളെയും the perfect match team Kottayam ജില്ലാ, കൊല്ലം ജില്ലാ പ്രതിനിധികളെയും വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരും നാട്ടുവിപണിയിൽ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഇനിയും അവസരമുണ്ട്. ഇന്ന് തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം.
നമ്മുടെ നാട്ടിൽ നിരവധിയായ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും രക്ഷകർത്താക്കളും ഒക്കെ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. കാരണം കല്യാണത്തിന് വേണ്ടി നോക്കി നോക്കി മടുത്തിട്ടുണ്ട്. അപ്പം എന്തായാലും ഈ കൂട്ടായ്മ വളരെ ഉപകാരമാണ്. ഈ നാട്ടിലുള്ള ആളുകളുടെ കല്യാണം പെട്ടെന്ന് നടക്കാൻ ഞങ്ങളും പ്രത്യാശിക്കുന്നു. അപ്പം ആ, പത്തനാപുരത്ത് നിന്നും ക്യാമറമാൻ സാധിക്കുന്നപ്പം അജിത് പട്ടാഴി, Vaartha twenty four.